ഹലോ നമസ്കാരം. ഏഷ്യാനെറ്റൊരുക്കുന്ന ഉത്രാടദിന ചിത്രങ്ങൾ ഏതൊക്കെയെന്നാണ് എന്നൊരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ഉച്ചയ്ക്ക് 12:30-ന് ജിത്തു ജോസഫിന്റെ സംവിധാനത്തിൽ മോഹൻലാൽ, ജഗദീഷ്, അനശ്വര രാജൻ എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായെത്തിയ നേരെന്ന ചിത്രമായിരിക്കും ഏഷ്യാനെറ്റിലൂടെ സംപ്രേഷണം ചെയ്യുക. വൈകുന്നേരം 4:30-ന് സൗബിൻ, ശ്രീനാഥ് ഭാസി, ബാലു വർഗീസ് എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായെത്തിയ മഞ്ഞുമ്മൽ ബോയ്സ് എന്ന ചിത്രവും ഈ വരുന്ന ഉത്രാട ദിനത്തിൽ ഏഷ്യാനെറ്റിലൂടെ സംപ്രേഷണം ചെയ്യുന്നുണ്ട്. അതോടുകൂടി ഈ വരുന്ന സെപ്റ്റംബർ മാസം ധാരാളം ചിത്രങ്ങൾ OTT release ചെയ്യാൻ പോവുകയാണ്. ആ ചിത്രങ്ങളുടെ വീഡിയോ നമ്മുടെ ചാനൽ ഭാഗം പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും. അതൊക്കെ ഒന്ന് കാണാൻ വേണ്ടി ശ്രമിക്കുക. രാത്രി 7:30-ന് ഫഹദ് നായകനെത്തിയ ആവേശം എന്ന ചിത്രമായിരിക്കും സൂര്യ ടിവിയിലൂടെ ഉത്രാട ദിനത്തിൽ സംപ്രേഷണം ചെയ്യുക. നിങ്ങൾ കാത്തിരിക്കുന്ന ചിത്രം ഏതാണ്? തീർച്ചയായും കമൻറ്റ് ബോക്സ് രേഖപ്പെടുത്തുക. അപ്പോൾ ഈ വരുന്ന സെപ്റ്റംബർ മാസം OTT release ചെയ്യുന്ന ചിത്രങ്ങളുടെ വീഡിയോ ജസ്റ്റ് ഒന്ന് കാണുക. Bye bye.